മജീദേ, അല്ല മജീദേ, ഈ ഒന്നും ഒന്നും എത്രയാ? ഒന്നും ഒന്നും ഈ വലിയ ഒന്ന്.
सो जा राजकुमारी सो जा, सो जा राजकुमारी सो जा।
നമ്മളെ നിങ്ങൾക്ക് മനസ്സിലായിക്കണ, നമ്മളാണ് ഇങ്ങടെ പാത്തുമ്മ. വൈക്കം നിങ്ങൾ കേട്ടിക്കണ, അവിടെയാണ് ഞങ്ങളെ പോര. വൈക്കം മുഹമ്മദ് ബഷീറില്ലേ, അത് നമ്മളെ പൊന്നാരക്കാക്കാണ്. പാത്തുമ്മാക്കൊരാടുണ്ട്, നല്ല ചൊറുക്കുള്ളൊരാട്. പൊരയിലുള്ളവര് പറയാണേ നമ്മളാട് എല്ലാ കച്ചറകളും തിന്നു. നമ്മളാട് അങ്ങനെ ചെയ്യോ? നമ്മൾക്ക് നിങ്ങളെല്ലാരും പെട്ടിഷ്ടാണ് ട്ടാ. പടച്ചോനെ, നമ്മളാട് പള്ളിയും പറ്റി നിൽക്കായിരിക്കും. ബെക്കും കൊണ്ടേ കൊടുക്കട്ടെ ട്ടോ. പത്തിരി ചുട്ടി വിളമ്പി വിളിച്ച് മുത്തൊളി പത്തുമ്മ. ഉം, നന്നായിണ്ടല്ലോ. ഇനി ഇതന്നെ മതി കൂട്ടാൻ വെക്കാൻ. നല്ലാരുണ്ടല്ലോ. ഇന്ന് എന്തേന്നു കാര്യം? അല്ല, നിങ്ങൾ ഈ ആടിന് കഞ്ഞോളം കൊടുത്തില്ലേനോ?
ഓളൊരു കഞ്ഞോള്ളം. അന്റെ ആട് ഇവിടെള്ള പുസ്തകവും കടലാസും സകലമാന ചണ്ടിപ്പണ്ടാരവും തിന്നു തീർത്ത്. ഇനിയിപ്പോ കഞ്ഞോളം ഇല്ലാഞ്ഞിട്ടാ.
ഇപ്പൊ നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളി, ഇന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പൊ എല്ലാരും പിന്നാലെ വരുമല്ലോ, അപ്പൊ ഞാൻ തരാട്ടാ.
അന്റെ ആട് പെറുമ്പളി സുബേദാനെ മറക്കല്ലേ പാത്തുമ്മ. സുബേദാക്ക് ഇത്തിരി പാൽ കൊടുക്കണേ.
ഉം, തരും തരും. ഈ ഇന്റെ ആടിന്റെ കുറ്റം പറഞ്ഞിട്ടിപ്പ എനിക്ക് പാലും കൂടി വേണല്ലേ?
ജൂൺ അഞ്ച് ബഷീറിന്റെ ഓർമ്മദിനം.
ബഷീറിന്റെ നോവലായ പാത്തുമ്മന്റെ ആടിന്റെ ഒരു രംഗം കണ്ടാലോ?
Just watching.
Just watching.
വെള്ളിക്കക്ക ആരെ അറിയണ്ട, അനുമറിഞ്ഞ വഴിക്കിടും.
ഉം.
എനിക്ക് വെള്ളിക്കക്ക പണം അയച്ചൊന്നും തരണ്ട.
ഉം.
നമ്മുടെ ഖദീജക്ക് രണ്ട് കമ്മല മതി.
കമ്മല് പൊന്നിന്റെയോ അതോ വെള്ളിയുടെയോ?
പൊന്നിന്റെ മതി. അനീഫ് അറിയണ്ട, കുട്ടിക്കറിയണ്ട, അബു അറിയണ്ട, ഉമ്മി അറിയണ്ട. വല്ലവരോടും പറയോ?
ഉം ഉം. പരമ രഹസ്യമാക്കി വെക്കും.
കമ്മൽ ഉടനെ തന്നെ വേണം.
ഉം, നോക്കട്ടെ.
ദീനും സെയ്ദ് മുഹമ്മദീനും പാത്തോട്ടിക്കും കൂടെ കൊടുത്തു. പാവം എന്റെ ഖദീജ, അവൾക്ക് മാത്രം ഒന്നും കൊടുത്തില്ല.
അതും കൂടി ഓർമ്മ വേണം.
അല്ല, എന്റെ ആടിന് പഴുക്കുണ്ടാവും, ഒന്ന് കൊണ്ടെടുക്കട്ടെ. പത്തിരി ചുട്ട് വിളമ്പി വരും മുത്തൽ പാത്തും പാത്തുമ്മ. എല്ലാരും ഉണ്ടല്ലോ. അതെ, നിങ്ങൾ ആരെങ്കിലും എന്റെ ആടിന് കഞ്ഞി വെള്ളം കൊടുത്തിരുന്ന?
അന്റെ ഒരാട്, അന്റെ ആട് ഇവിടുത്തെ സകല പുസ്തകങ്ങളും പേപ്പറുകളും ഒക്കെ തിന്നിക്കണ്. അപ്പോഴാണ് അന്റെ ആടിന് കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം കൊടുക്കണത്.
എന്റെ ആടിങ്ങ
പെരയിൽ നൂറ് കൂട്ടം പണിയുണ്ട്.
എന്റെ ആടിങ്ങോട്ട് പെരട്ടെ.
അന്റെ ആട് വന്നാല് പറ്റാല് ഇനി സുബൈദാനെ മറക്കല്ലോ പാത്തുമ്മ. അന്റെ ആടിന്റെ പാല് കുറച്ച് തരണട്ടോ ഈ സുബൈദാക്ക്.
തരാൻ തരാൻ നല്ല അടി വെച്ച് തരാം.
सो जा राजकुमारी सो जा, सो जा मैं बलहारी सो जा, सो जा राजकुमारी सो जा।
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ. ഇത് ചോത്തിട്ട് വേണം ആടിന് പ്ലാവൻ്റെല കൊടുക്കാൻ പോവാൻ.
सो जा राजकुमारी सो जा, सो जा राजकुमारी सो जा।
എന്റെ ആടിനെ കാണാനില്ല. ഒരു ഇല കിട്ടിയ ആടിന്റെ കുട്ടിയെ നിങ്ങളോട് ഉണ്ടായിരുന്നാ? എനിക്കൊന്നും മനസ്സിലായ? ഞാനാണ് പാത്തുമ്മ താത്ത. നിങ്ങൾക്ക് അറിയോ ബഷീർക്ക, ബേൽപൂർ സുൽത്താനെ? കാക്കാക്ക് കൊറേ ബുക്കുണ്ട്. എന്റെ കാക്കാന്റെ ബുക്കൊക്കെ വായിക്കണേ, എന്നാലേ എല്ലാ കുട്ടികളാവോളൂ നമ്മള്. അല്ല പഠിച്ച റബ്ബേ, എന്റെ കാക്കാനെ ബുക്കൊക്കെ തിന്നണേ.
ആമിന താത്തയുടെ പൊന്നുമോളാണ്, നാട്ടിലെ ചേലുള്ള പെണ്ണാണ്, ബാപ്പാടെ പൊന്നാര മോളാണ്, ബാപ്പാടെ കൊച്ചു ബിയാത്തു.
കരിമീൻ പിടക്കണ കണ്ണാണ്, കവിത തുടിക്കണ കണ്ണാണ്, കരളില് മുന്തിരിച്ചാറ് നിറയ്ക്കണൊരഴകിന്റെ പൊന്നൊളി മുത്താണ്.
താമസമെന്തേ വരുവാൻ പ്രാണസഖി എന്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമായി എന്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ.
സുഹ്റ, മണിയടിക്കാറായി.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ.